ഹായ് ഗൈസ്, ഞാൻ ഇന്നുള്ളത് അബുദാബിയിലാണ്. Capital city of U A E, the one of the world richest city എന്നറിയപ്പെടുന്ന അബുദാബിയിലെ കോർണിസിലൂടെ ഇന്ന് പോകുന്നത് അബുദാബി മറീന ഐലൻഡിലുള്ള ഒരു ഹെറിറ്റേജ് മ്യൂസിയത്തിലേക്കാണ്. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ, ഫുൾ ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ ഫുൾ കാഴ്ചകൾ ഞാനിതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫാമിലിയായിട്ട് നമ്മൾ മസ്റ്റ് വിസിറ്റ് ചെയ്തെടുക്കുന്ന അബുദാബിയിലെ one of the famous place തന്നെയാണ് ഈ ഹെറിറ്റേജ് മ്യൂസിയം. ഈ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഒരു പ്രത്യേകത, ഞാനിത് കയറി ചെന്ന സമയത്ത് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ ഏഹ്, കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഗൈഡ് അവരോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നമുക്ക് നേരെ കയറി ചെ- വ- വരുന്ന സൈഡിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത് ഒരു ഓൾഡ് സൂക്ക് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സുവനീറുകളെല്ലാം കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ന- ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബീച്ച് സൈഡിലേക്കാണ്. വളരെ ഭംഗിയാണ് ഇവിടുത്തെ ബീച്ച് കാണാൻ. നമ്മുടെ നാട്ടിലെ ബീച്ച് പോലെ ഒന്നുമല്ല, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആ, അടിത്തട്ട് കാണുന്ന നല്ല വെള്ളമാണുള്ളത്. പിന്നെ വലിയ തിരമാലകളൊന്നുമില്ല. അപ്പോൾ ബീച്ചിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഇവരെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്കാണ്. ഇവരൊരു ഇവരെ പഴയ കാലത്തെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മ്യൂസിയം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ഒരുപാട് തോണികളും മിനിയേച്ചറുകളും എൽ- പിന്നെ പായ് കപ്പലുണ്ടാക്കുന്ന ഒരുപാട് ഓലമടയുന്ന അറബികളുടെ പഴയകാല അറബികളുടെ ഒരു ചിത്രവും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മിനിയേച്ചറുകളും ഇതിൻ്റെ കൂട്ടത്തിൽ അവിടെ ഉണ്ട്. മിനിയേച്ചറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഇവരെ പീരങ്കിയുടെ പീരങ്കിയുടെ മിനിയേച്ചർ, അതുപോലെ ഒട്ടകത്തിൻ്റെ കൂടെ അറബി നിൽക്കുന്ന മിനിയേച്ചർ, അതെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവർ പഴയകാല ഇവരുടെ പ്രതാപം തുറന്നു കാണിക്കുന്ന ഒരു രീതിയിൽ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പഴയകാല സ്വർണ്ണാഭരണങ്ങളും മൂല്യവസ്തുക്കളൊക്കെ ഇട്ട് വെച്ചിരുന്ന ബോക്സ് ഇതിൻ്റെ താഴെ ഉണ്ടാവും ഒരു ചെറിയ വലിപ്പവും ഒക്കെ ഉള്ള പഴയ കാലത്ത് ഉള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ക്ലോക്സുകളും പിന്നെ അവരുടെ ഒരു ട്രഡീഷണൽ വസ്ത്രധാരണ രീതികളും വസ്ത്രവും പിന്നെ ഈ കന്തൂറിൻ്റെ മുകളിലായിടുന്ന ആ ഒരു സെറ്റപ്പും എല്ലാം ഇവിടെ അടുത്തൊരു സെക്ഷനിൽ അവർ ചെയ്തു വെച്ചത് കണ്ടു. അതുപോലെ തന്നെ അടുത്ത റൂമിൽ കയറിയപ്പോൾ ഒരുപാട് കാർപ്പറ്റുകളുടെ കളക്ഷൻ. നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കാർപ്പറ്റുകൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ ഒരു ട്രഡീഷണൽ രീതി തന്നെയാണ് ഈ കാർപ്പറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഓരോരോ സംഭവം. അത് നല്ല ചിത്രപ്പണികളും എല്ലാം ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുണ്ടാക്കുന്ന നൂലുകളും എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന ഒരു അറബി അവിടെ നിന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എൻ്റെ കൂടെ നമ്മൾ അടുത്ത് വന്നൊരു ഇംഗ്ലീഷുകാർക്ക്. അപ്പോൾ വളരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. റെക്കമെൻഡബിൾ ആണ്. ഫാമിലി ഫ്രണ്ട്ലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്.
ഫീസ് ടിക്കറ്റിന് ഫീസൊന്നും കൊടുത്തില്ല ഞാൻ. ഇനിയിപ്പോൾ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ നേരെ കയറി പോവുക ചെയ്തത്. പിന്നെ ഇല്ലാന്ന് തോന്നുന്നു, ടിക്കറ്റൊന്നുമില്ല, ഫ്രീ ആണ്, ഫ്രീ എൻട്രി ഫ്രീ ആണെന്ന് തോന്നുന്നു. ഞാൻ മറ്റൊരു റൂമിലേക്ക് കയറി ചെന്ന സമയത്ത് കാണാൻ സാധിച്ചത് ഒരുപാട് കത്തികൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഈ അറബ്സിൻ്റെ ഏത് പവലിയനാണെന്നുണ്ടെങ്കിലും ഇവർ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കാര്യം തന്നെ കത്തി, വാള്. സൗദി അറേബ്യൻ്റെ ലോഗോയിൽ തന്നെ ഉണ്ട് വാളുടെ ചിഹ്നം. അത് നമ്മുടെ നാട്ടിലും പണ്ട് രാജാക്കന്മാർ വാൾ ഉപയോഗിച്ചിരുന്നു. ഇവിടെ ട്രഡീഷണൽ ആയിട്ട് മുമ്പ് ഇവരും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് വാളുകളാണ് ഇന്ന് ഇവിടെ ഞാൻ ഈ ഒരു റൂമിൽ കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ഈ ഒരു വളഞ്ഞ സം ടൈപ്പ് കത്തി, കത്തിയുടെ ബോക്സ് വളഞ്ഞ ടൈപ്പ് നമ്മുടെ നാട്ടിലില്ല. ഇത് വേറെ അറബിക്സിൻ്റെ ഒരു ട്രഡീഷണൽ തന്നെയാണ്. ഇപ്പോൾ ഗ്ലോബൽ വില്ലേജിലാണെന്നുണ്ടെങ്കിലും അറബ്സിൻ്റെ ഏതെങ്കിലും എക്സിബിഷൻ്റെ പങ്കെടുത്ത് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും ഇങ്ങനെയുള്ള വാളുകൾ ഇവരെ ഒരു ട്രഡീഷണൽ രീതി തന്നെയാണ്. ഈ വാളുണ്ടാക്കുന്നതും ഈ വെറൈറ്റീസ് ഓഫ് വാളുകളും ഇവിടെ ഈ ഒരു റൂമിലുണ്ട്. പിന്നെ അതുപോലെ വേറെ റൂമിൽ കയറിയപ്പോൾ ഒരുപാട് ബാഗ്സുകളാണ്, ലെതർ കൊണ്ടുള്ള ബാഗ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ കാണാൻ സാധിച്ചു. പിന്നെ എന്ത് വിളക്കാണെന്ന് തോന്നുന്നു, ചില്ലിൻ്റെ ഗ്ലാസിൻ്റെ വിളക്കുകളാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് സെറ്റപ്പ് അവിടെ കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ നമ്മുടെ നാട്ടിൽ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന അയൺ ബോക്സ് ഉണ്ട്, ചിരട്ടക്കാനിലിട്ടിട്ടുള്ള അയൺ ബോക്സ്. അത് വെറും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ പണ്ട്. അതും അവിടെ അവരൊരു പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഫ്ലാസ്കുകൾ, പഴയ കാലത്തുള്ള, നമ്മളിപ്പോൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ അലാവുദ്ദീൻ്റെ അത്ഭുതവിളക്കിലൊക്കെ കണ്ടിട്ടുള്ള അങ്ങനത്തെ കുറേ ഫ്ലാസ്കുകൾ, ജഗ്ഗുകൾ, അതുപോലെ ഇവരെ ട്രഡീഷണൽ ആയിട്ടുള്ള കോപ്പറിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ഗ്ലാസ്സുകളും പാത്രങ്ങളും. ഇതിലെല്ലാം ഈ റൂമിലെല്ലാം ഉള്ളത് കോപ്പർ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സാധനങ്ങളാട്ടോ, പല സാധനങ്ങളും. പിന്നെ ഇവരുടെ ഇമാറാത്തി ലോഗോ, ഇതെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല വെറൈറ്റി ഫ്ലാസ്കുകളാട്ടോ. അതിൽ പല അറബിക് കാലിഗ്രഫിയൊക്കെ അവർ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ജഗ്ഗുകൾ, പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയ രൂപം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മണ്ണ് കൊണ്ടുള്ള ഒരുപാട് സെറ്റപ്പ് ഇതാ, ചുമരിൽ മണ്ണ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. മണ്ണ് കൊണ്ടുള്ള ഒട്ടകം, ഇതൊക്കെ പിന്നെ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. പക്ഷേ ഇവരും മുമ്പ് ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇവരുടെ ട്രഡീഷനും ഇത് തന്നെ ആയിരുന്നു മുമ്പ്. പിന്നെ അതുപോലെ ഒരുപാട് ഗ്ലാസ്സുകൾ, മിറേഴ്സ്, പിന്നെ ബോക്സ്, പിന്നെ അറബി കാലിഗ്രാഫി നിർമ്മിച്ച ഡോറ് എല്ലാം ഉണ്ട്.